രോഹിത്തിനെ ഒരു കാരണവശാലും ബാറ്റ് ചെയ്യാൻ അനുവദിക്കല്ലായിരുന്നു എന്നാണ് ഇപ്പം അഫ്ഗാനിസ്ഥാന്റെ ഓൾറൗണ്ടറായിട്ടുള്ള അല്ലെങ്കിൽ ബോളറായിട്ടുള്ള കരീം ജന്നത്ത് ഇപ്പോൾ പറയുന്നത്. കാരണം നമുക്കറിയാം, ആ ഒരു മത്സരം, ലാസ്റ്റ് മത്സരം ഓൾറെഡി നമ്മൾ പരമ്പര സ്വന്തമാക്കിയായിരുന്നു. ആദ്യ 3 മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിൽ ആദ്യ 2 മത്സരങ്ങൾ നമ്മൾ ജയിച്ചുകൊണ്ട് നമ്മൾ പരമ്പര സ്വന്തമാക്കിയിരുന്നു. നാലാമത്തെ മത്സരം അഫ്ഗാനിസ്ഥാൻ വളരെ പ്രസ്റ്റീജ് ഇഷ്യൂ പോലെ തന്നെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ജീവൻ കൊടുത്തും എന്ത് വില കൊടുത്തും ആ ഒരു മത്സരം ജയിക്കുക എന്നുള്ളൊരു ഒരു ഒരു തീവ്രമായിട്ടുള്ളൊരു ശപഥം അഫ്ഗാനിസ്ഥാൻ എടുത്തിരുന്നു. അപ്പോൾ ആ ഒരു എഫേർട്ട് നമുക്ക് ആ മത്സരത്തിൽ നമുക്ക് ഉടനീളം കാണാം. 1% പോലും തോറ്റു തരാൻ മനസ്സില്ലാത്ത പ്രകടനമാണ്, അല്ലെങ്കിൽ അത് വാശിയുള്ളൊരു പ്രകടനം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ ടീം കാഴ്ചവെച്ചത്. പക്ഷേ അതിനെയൊക്കെ തകിടം മറിച്ചത് അവർ ഏകദേശം എല്ലാ കാര്യങ്ങളിലും വിജയിച്ചു. പക്ഷേ ആദ്യ 2 കളിയിലും ഡക്കിന് പുറത്തായിട്ടുള്ള രോഹിത് ശർമ്മയെ അവർക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം വേറെ ഒരു മനുഷ്യരും, വേറെ ടീമിലുള്ള ഒറ്റ ഒരാൾ പോലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോയി. റിങ്കു സിംഗിനെ കൂട്ടുപിടിച്ചു. റിങ്കു സിംഗിനെ നമ്മൾ പറയേണ്ടതാണ്, അദ്ദേഹം വേറൊരു ലെവലിലാണ്, അദ്ദേഹം വേറൊരു ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് നോക്കിയേ വേണ്ട. ഓക്കെ, അപ്പം റിങ്കു സിംഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് രോഹിത് ശർമ്മ നടത്തിയ ആ ഒരു രക്ഷാപ്രവർത്തനം, ആ രക്ഷാപ്രവർത്തനം ആയിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ, അതൊരു ആധിപത്യം തന്നെയായിരുന്നു അവിടെ നമ്മൾ കണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ 100 റൺസ് പോലും എടുക്കാൻ കഴിയില്ല എന്ന് തോന്നിച്ചിടത്ത് 212 എന്നുള്ളൊരു കൂറ്റൻ സ്കോർ നേടിയതും തൻ്റെ T20 കരിയറിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ തിരുത്തി കുറിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം 122 എന്നുള്ളൊരു സ്കോറിലോട്ട് എത്തിച്ചേർന്നതൊക്കെയും ഒരു ആധിപത്യം ആയിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അപ്പം രോഹിത് ശർമ്മ നമുക്കറിയാം, ആ ഒരു ആദ്യ മത്സരത്തിൽ നമുക്ക് ബാറ്റിങ്ങിൽ നമുക്ക് പോയപ്പം ബാക്കിയുള്ള എല്ലാവരും പുറത്തായപ്പോഴത്തേനും റിങ്കു സിംഗിനെ കൂട്ടി പിടിച്ചുകൊണ്ട് നല്ലൊരു രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചതും അല്ലെങ്കിൽ മുന്നോട്ട് വന്നതൊക്കെ രോഹിത് ശർമ്മ തന്നെയാണ്. ആരും പ്രതീക്ഷിച്ചില്ല. കാരണം ആദ്യത്തെ 2 മത്സരങ്ങൾ ഡക്കിന് പോയതിനു ശേഷം ഈ ഒരു സെഞ്ചുറി പ്രകടനം രോഹിത് ശർമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ച് കാണത്തില്ല. അഫ്ഗാൻ ടീമുകളും പ്രതീക്ഷിച്ചിട്ട് ഉണ്ടായിരിക്കില്ല. അപ്പം തിരിച്ച് സൂപ്പർ ഓവർ വന്നപ്പോഴത്തേനും അവിടെയും രോഹിത് ശർമ്മ തന്നെയാണ് അഫ്ഗാൻ ടീമിന് വിലങ്ങും തടിയായിട്ട് നിന്നിട്ടുള്ളത്. രണ്ടാമത്തെ സൂപ്പർ ഓവറിലും അതേ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം ആദ്യത്തെ സൂപ്പർ ഓവറിന് ശേഷം രണ്ടാമത് രോഹിത് ശർമ്മയെ ബാറ്റ് ചെയ്യാൻ അനുവദിക്കല്ലായിരുന്നു എന്നുള്ളതാണ് കരീം ജന്നത്ത് ഇപ്പം പറയുന്ന ഒരു കാര്യം. കാരണം ആദ്യ സൂപ്പർ ഓവറിൽ പുറത്താക്കപ്പെട്ടവരെ രണ്ടാമത്തെ സൂപ്പർ ഓവറിൽ കളിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പം അതുകൊണ്ട് തന്നെയാണ് കരീം ജന്നത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയില്ല. പുറത്തായത് ചിലപ്പോൾ ഒരു പക്ഷെ വിക്കറ്റുകൾ കൊണ്ട് പുറത്തായ ആൾക്കാരെ ആയിരിക്കാം രണ്ടാമതൊരു സൂപ്പർ ഓവർ ഉണ്ടെങ്കിൽ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തത്. പക്ഷെ റിട്ടയർഡ് ഹാർട്ടായിട്ട് മാറി നിൽക്കുന്നവർ, ഇപ്പോൾ ഒരു ഇന്നിങ്സിൽ തന്നെ റിട്ടയർഡ് ഹാർട്ടായിട്ട് മാറി നിൽക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും കയറാനുള്ളൊരു അവസരം നിയമം അതിനകത്ത് അനുവദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്താക്കപ്പെട്ടിട്ട് ഉള്ള ഒരാളായിട്ട് രോഹിത് ശർമ്മയെ കണക്കാക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് കരീം ജന്നത്തിന്റെ വാക്കുകളൊന്ന് നോക്കാം.
ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അധികം അറിയില്ലായിരുന്നു. ഞങ്ങളുടെ മാനേജ്മെന്റ് അമ്പയർമാരോട് സംസാരിച്ചു. രോഹിത് ബാറ്റ് ചെയ്യാൻ ഇറങ്ങി, പക്ഷേ അവനെ ബാറ്റ് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കി. ഞങ്ങൾ റിട്ടയർഡ് ഔട്ടായി. ഞങ്ങൾക്ക് വീണ്ടും ബാറ്റ് ചെയ്യാൻ കഴിയില്ല, കരീം ജന്നത്ത് ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞു. അതായത് നമ്മൾ ഓൾറെഡി റിട്ടേൺ ഹാർട്ടഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ബാറ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിയമം അങ്ങനെയാണെന്ന് ആണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ എന്തായാലും. പക്ഷേ ഇത് എന്തൊക്കെയായാലും രോഹിത് ശർമ്മ ഒരാൾ തന്നെയാണ് ആ ഒരു മത്സരം അഫ്ഗാൻ ടീമിന്റെ ഭാഗത്തു നിന്ന് തട്ടിയെടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ഒരു പക്ഷേ ഇങ്ങനെ പുറത്തു വന്നതാകാം എന്നും നമുക്ക് അങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രോഹിത് ശർമ്മയുടെ ഇനിയുള്ള മത്സരങ്ങളൊക്കെ കാണാനായിട്ടും അതുപോലെ തന്നെ T20-യിൽ രോഹിത് ശർമ്മയുടെ പ്രകടനം എങ്ങനെ ആയിരിക്കും എന്നുള്ളതും തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരാൾ തന്നെയാണ് രോഹിത് ശർമ്മ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് ഇനി കണ്ടു തന്നെ അറിയണം. എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരൊറ്റ ക്ലിക്കിൽ എന്നെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറയുകയാണ്. ചാനൽ ജെന്യുവനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്താത്ത രീതിയിലുള്ള നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.